മാതളത്തേനുണ്ണാൻ പാറി പറന്നു വന്ന മാണിക്യക്കുയിലാളേ, നീ എവിടെ, നിന്റെ കൂടെവിടെ, നീ പാടും പൂമരമെവിടെ? കുന്നിമണി മാലയിട്ട് നിൽക്കുമ്പം നിന്നഴക് പൊന്നിനില്ല പൂവിനില്ല, പുന്നാരമോതും നിൻ മൊഴി മധുരം, നിൻമുളം കുഴലിലെ തേനിനില്ല. മാതളത്തേനുണ്ണാൻ പാറി പറന്നു വന്ന മാണിക്യക്കുയിലാളേ, നീ എവിടെ, നിന്റെ കൂടെവിടെ, നീ പാടും പൂമരമെവിടെ, നീ പാടും പൂമരമെവിടെ, നീ പാടും പൂമരമെവിടെ. ഞാൻ പാടുന്നതാണ് പാട്ട്, ഞാൻ പാടുന്നതാണ് സംഗീതം എന്ന് വിചാരിച്ച് വലിയ ഗായകർ വരെ, ഞാൻ ആളെ പേരൊന്നും പറയുന്നില്ല, വലിയ ഗായകർ വരെ താനാണ് പരമാവധി എന്ന് വിചാരിച്ച് പോകുന്നൊരവസ്ഥ ഉണ്ട്. കൈപിടിച്ച് എന്നെ ഏൽപ്പിക്കുന്നത് പോലും രാഘവ മാഷാണ്. എൻ്റെ കല്യാ കല്യാണത്തിന് കാർമ്മികത്വം വഹിക്കുന്നത് പോലും മാഷാണ്. മാഷെന്ന് പറയുന്ന വലിയൊരു സൂര്യനാണ് എനിക്ക് എപ്പോഴും വെളിച്ചമായി നിൽക്കുന്ന ഞാൻ വിചാരിക്കാറുണ്ട്. മാഷെപ്പറ്റി പറയുമ്പോൾ എനിക്ക് എപ്പോഴും വൈകാരികമായൊരു അവസ്ഥ വരും. പിന്നെ മലയാളം ഗസൽ എന്ന് പറയുന്ന ഒരു സാധനത്തിനെ പറ്റി നമ്മൾ പറയുന്നത്, മലയാളത്തിൽ അങ്ങനെ ഗസൽ എന്ന് പറഞ്ഞ സാധനമില്ല എന്നത് അതിൻ്റെ ഏറ്റവും അടിസ്ഥാനം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, മലയാളം ഗസൽ എന്ന് പറയാൻ തുടങ്ങിയതോടുകൂടി നമ്മൾ മലയാളത്തിലെ ലളിതഗാനശാഖ എന്ന് പറഞ്ഞാൽ നശിച്ചും പോയി. മടപ്പള്ളി ഹൈസ്കൂളിലെ പഠനത്തിന് ശേഷം മടപ്പള്ളി കോളേജിൽ പിന്നെ ചേർന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ പ്രീ ഡിഗ്രി ഞാൻ തോറ്റു. തോറ്റ് ഞാൻ അന്ന് സയൻസ് ഗ്രൂപ്പുകാരനായിരുന്നു. പിന്നെ അത് പിന്നെ എനിക്ക് കൂടുതൽ താല്പര്യം സംഗീതത്തോടായിരുന്നു. പിന്നെ അത് പരീക്ഷ എഴുതി ഡിഗ്രിക്കൊക്കെ പോകുന്നതിന് പകരം നേരെ സംഗീത കോളേജിൽ പോയി. അപ്പോഴച്ഛൻ എന്നോട് പറഞ്ഞു, നീ സംഗീത കോളേജിൽ പഠിക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, പിന്നെ അതൊരു ജോലിക്ക് വേണ്ടി പഠിക്കുന്നതാവരുത്. കാരണം ഒരു ജോലിക്ക് വേണ്ടിയാണെങ്കിൽ ഇപ്പോൾ നീ ഒരു ടി ടി സി എടുത്താൽ മതി, സംഗീതം വേറെയും പഠിക്കാം, പക്ഷേ ജോലിക്ക് വേണ്ടി ഒരു സംഗീത അധ്യാപകനാവാൻ വേണ്ടിയിട്ട് മൂന്നാല് വർഷം പോയിട്ട് അവിടെ കളയേണ്ടതില്ല. അത് നമുക്ക് ആഴ്ചക്കൊരു ദിവസമോ മാസത്തിലൊരു ദിവസമോ പോയി വലിയ ഗുരുനാഥന്മാരുടെ അടുത്ത് പോയി പഠിച്ചാൽ മതി എന്ന് പറഞ്ഞു. പക്ഷെ അത് എനിക്ക് അത്രത്തോളം അത് പാലിക്കാൻ പറ്റിയില്ലെങ്കിലും ഞാൻ ജോലിക്ക് വേണ്ടി ആയിരുന്നില്ല എന്നുള്ളത് എനിക്കിപ്പോഴും, ഞാനിപ്പോൾ ഇവിടെ നമ്മൾ സംസാരിക്കുമ്പോൾ പോലും ഒരു ജോലി സംഗീതത്തിൽ ഞാൻ ചെയ്തിട്ടില്ല. എൻ്റെ എൻ്റെ ജോലി ഞാൻ വാട്ടർ അതോറിറ്റിയിലെ ഒരു ക്ലറിക്കൽ മേഖലയിലായിരുന്നു ഞാൻ ജോലി ചെയ്തിരുന്നത്. അപ്പോൾ ആ സംഗീത കോളേജിൽ പോയപ്പോൾ എന്താണെന്ന് വെച്ചാൽ എനിക്ക് എൻ്റെ എൻ്റെ സംഗീതത്തിൻ്റെ ഒരു ലക്ഷ്യ ഒരു അതുവരെയുള്ള ഒരു സംഗീതത്തിൽ പറയുകയാണെങ്കിൽ പറയില്ല, ലക്ഷ്യജ്ഞാനം ലക്ഷണജ്ഞാനം എന്ന് പറയും, ലക്ഷണജ്ഞാനം എന്ന് പറയും. എന്താ വെച്ചാൽ അതുവരെയുള്ള ഒരു ലക്ഷ്യജ്ഞാനം, അങ്ങ് പാടുന്നു കേൾക്കുന്നു പാടുന്നു എന്നല്ലാതെ അതിനപ്പുറത്ത് അതിൻ്റെ ഒരു ലക്ഷണയുക്തമായ അവസ്ഥയല്ല. പക്ഷെ സംഗീതം പഠിക്കുന്നതോടുകൂടി നമ്മൾ അതിൻ്റെ രാഗങ്ങളെപ്പറ്റി മനസ്സിലാക്കുന്നു, അതിൻ്റെ അല അതിൻ്റെ സാധ്യതകളെക്കുറിച്ച് മനസ്സിലാക്കുന്നു, വലിയ ഗുരുനാഥന്മാരുമായിട്ട് ബന്ധപ്പെടുന്നു, അവരുടെ ശൈലീ ഭേദങ്ങളെപ്പറ്റി അറിയുന്നു. പിന്നെ കർണാടക സംഗീതത്തിൽ തന്നെ വ്യത്യസ്തങ്ങളായിട്ടുള്ള ഒരുപാട് കലാകാരന്മാരുടെ കച്ചേരി കേൾക്കാൻ അവസരം ഉണ്ടാകുന്നു. ഇതൊന്നും മലബാറിൻ്റെ ഈ വടകരക്കാരനെ സംബന്ധിച്ച് ഒന്നുമില്ല. അവർ വല്ലപ്പോഴും റേഡിയോയിൽ കേൾക്കുന്ന പാട്ടല്ലാതെ വേറൊന്നും നമുക്ക് അന്ന് ഇല്ലായിരുന്നു, അന്നില്ല, ഇന്നുമില്ല. അപ്പോൾ അതിനുള്ള അവസരം കിട്ടുന്നു എന്നുള്ളപ്പോൾ നമ്മുടെ സംഗീതത്തിൻ്റെ, നമ്മുടെ ഉള്ളിലെ സംഗീതത്തെ വലിയൊരു വിശാലമായ തലത്തിലേക്ക് അതിനെ, ഈ ഞാൻ പാടുന്നതല്ല പാട്ട്, അല്ലെ ഞാൻ പാടുന്നതല്ല സംഗീതം, അതിനൊരു വലിയ ലോകം തന്നെ അതിൻ്റേതായ ഒരു ലോകമുണ്ടെന്ന് തിരിച്ചറിയുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. നമ്മളെ പല പാട്ടുകാർക്കും ഇല്ലാത്ത ആ തിരിച്ചറിവാണ്. ഞാൻ പാടുന്നതാണ് പാട്ട്, ഞാൻ പാടുന്നതാണ് സംഗീതം എന്ന് വിചാരിച്ച് വലിയ ഗായകർ വരെ, ഞാൻ ആളെ പേരൊന്നും പറയുന്നില്ല, വലിയ ഗായകർ വരെ തന്നെ തന്നെ താനാണ് പരമാവധി എന്ന് വിചാരിച്ച് പോകുന്നൊരവസ്ഥ ഉണ്ട്. പക്ഷെ സംഗീതം എന്ന് പറയുന്നത് ഓരോരുത്തരുടെയും ആല ആവിഷ്കാരം, അല്ലെങ്കിൽ കല എന്ന് പറയുന്നത് ഓരോരുത്തരുടെയും ആവിഷ്കാരങ്ങളാണ്. അത് ഞാൻ പാടുന്ന പാട്ട് പോലെയല്ല യേശുദാസ് പാടുന്നത്, യേശുദാസ് പാടുന്ന പോലെയല്ല ജയചന്ദ്രൻ പാടുന്നത്. ഈ ആവിഷ്കാരങ്ങളിലെ വ്യത്യാസം മനസ്സിലാക്കാൻ പോലും നമ്മുടെ ആസ്വാദന ശീലങ്ങൾക്ക് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് നമ്മുടെ ഒരു പരാജയം. സംഗീത കോളേജിൽ പഠിക്കുന്ന കാലത്ത് ഞാൻ കെ പി എസ് സിയിലെ ഒരു ഒരു വർഷം അവിടെ പഠിക്കുന്ന കാലത്ത് തന്നെ പോയി അവരുടെ ഒരു നാടകത്തിൽ, എനിക്ക് മരണമില്ല എന്നൊരു നാടകത്തിന് പാടിയിരുന്നു. അത് ദേവരാജ മാസ്റ്റർ പാട്ടായിരുന്നു. കണിയാപുരം രാമചന്ദ്രൻ്റെ ഒരു നാടകം, കണിയാപുരം രാമചന്ദ്രൻ എഴുതിയ പാട്ട്, ദേവരാജ മാസ്റ്റർ സംഗീതം. വലിയ നടന്മാർ. അതുപോലെ അത് അത് വേറൊരു ലോകമാണ്. കെ പി എസ് സി, അതുപോലെ K P S C Premachandran, Beatrice, Njarakkal Sreeni, ഇങ്ങനെയെല്ലാം അടങ്ങുന്ന ഒരു വലിയ വിഭാഗം. ദേവരാജ മാസ്റ്റർ വരുന്നു, അത് എൻ വി സാർ അവിടെ വരുന്നു, ഇങ്ങനെ ആ ഒരു വേറൊരു ലോകം ഞാൻ കാണുകയാണ്. അത് ഒരു സാമൂഹ്യവുമായി ബന്ധ സമൂഹവുമായി ബന്ധപ്പെട്ട ഒരു സാമൂഹ്യ വിഷയങ്ങളുമായി ബന്ധപ്പെട്ടൊരു കലാസമിതി കെ പി എസ് സി എന്ന് പറയുമ്പോൾ. അതിലൂടെ ത്യാഗധനന്മാരായ കേശവൻ പോറ്റി സാറിനെ പോലുള്ള ആളുകളെ കാണുന്നു, രാജഗോപാലൻ നായർ സാറിനെ പോലുള്ള ആളുകളെ കാണുന്നു, ഗോപി സാറിനെ പോലുള്ള ആളുകളെ കാണുന്നു. അതെല്ലാം ഓരോന്നും ഓരോ വലിയ ലോകങ്ങളാണ്, ഓരോന്നും വലിയ അനുഭവങ്ങളാണെന്ന് അന്ന് ഞാൻ അറിയുന്നില്ലെങ്കിൽ പോലും ഇന്ന് ഞാൻ തിരിച്ചറിയുന്നു. പോറ്റി സാറെന്ന് പറയുമ്പോൾ അതൊരു വലിയ ചരിത്രമാണ്. രാജഗോപാലൻ നായർ എന്ന് പറയുന്നത് വേറൊരു ചരിത്രമാണ്.
അപ്പോൾ ഇതെല്ലാം എനിക്ക് അനുഭവിക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. ഒരു പാട്ട് പാടുന്നു, അതിൻ്റെ കാശ് വാങ്ങുന്നു, പോകുന്നു എന്നുള്ള നമ്മളെ പുതിയ കാലത്തെ ഒരു പാട്ട് സങ്കല്പം മറ്റ് ജോലികൾ ചെയ്യുന്ന പോലെ എൻ്റെ ജോലിയാണിത്, ആ ജോലി ഞാൻ തീർത്തു പോകുന്നതിന് അത് പകരം നമ്മുടെ ചരിത്രത്തെ സ്പർശിക്കാൻ സാധിക്കുന്നു, നമുക്ക് കലയുടെ സൗന്ദര്യാത്മകമായ വിശാലമായ ലോകത്തെ സ്പർശിക്കാൻ സാധിക്കുന്നു. നമുക്കവിടെ എത്താൻ പറ്റിയില്ലെങ്കിലും ഇതൊക്കെ വലിയ കാര്യങ്ങളാണെന്ന് മനസ്സിലാക്കാനുള്ള സിനിമാ പാട്ടിനപ്പുറത്തുള്ളൊരു ലോകത്തെ കാണാൻ കഴിയുന്നു. അവിടെ ത്യാഗരാജസ്വാമികളും ദീക്ഷിതരും ശ്യാമാശാസ്ത്രികളും സ്വാതിതിരുനാളും ഒക്കെ അടങ്ങുന്ന ഒരു വലിയ സമൂഹത്തെ, പാപനാശ ശിവനൊക്കെ അടങ്ങുന്ന വലിയൊരു സമൂഹത്തെ എനിക്ക് സ്പർശിക്കാൻ സാധിക്കുന്നു, അത് അനുഭവിക്കാൻ സാധിക്കുന്നു. ഇത് അല്ലാതെ ഞാൻ എല്ലാ ഗാനമേളക്കാരനായിട്ട് എല്ലാ ദിവസവും ഏതെങ്കിലും മൂന്നാല് പാട്ടും പഠിച്ചു വെച്ചിട്ട് എല്ലാ ദിവസവും പാടി ജീവിതം നയിക്കുകയല്ല ചെയ്തിരുന്നത്. നമ്മുടെ ഗാനമേളയിൽ പാടുന്ന കുട്ടികൾക്കെല്ലാം പറ്റുന്നതാണ് അവരൊരു മറ്റുള്ളവർക്ക് എന്നും പാടിക്കൊണ്ടേയിരിക്കും, എല്ലാവരും മറ്റുള്ളവരെ സന്തോഷിപ്പിക്കാൻ പാടിക്കൊണ്ടിരിക്കുക എന്നുള്ളതിൽ കഴിഞ്ഞു അവനവന് വേണ്ടി ഒരു പാട്ട് ഇതുവരെ പാടിയിട്ടുണ്ടോ ജീവിതത്തിൽ എന്നുള്ളത് എനിക്ക് അവരോട് ചോദിക്കാനുള്ളൊരു ചോദ്യമാണ്. കാരണം എപ്പോഴെങ്കിലും നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ഒരു പാട്ട് പാടിയിട്ടുണ്ടോ? നിങ്ങൾക്ക് വേണ്ടി ഒന്ന് ഒരു മറ്റുള്ളവർക്ക് പാടി കേൾപ്പിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ എന്നും പാട്ട് പഠിക്കുന്നു, പാട്ട് പാടുന്നു, അതിലപ്പുറത്തേക്ക് അപ്പോൾ അവിടെ എങ്ങനെയാണ് കലയുണ്ടാവുന്നത്? അവനവൻ്റെ ആവിഷ്കാരം ഉണ്ടാകുമ്പോൾ അല്ലാണ്ട് അനുകരണം മാത്രം കലയായി തീരില്ലല്ലോ. അപ്പോൾ അങ്ങനെയുള്ളൊരു കാല കാര്യം കൂടി എനിക്ക് അനുഭവപ്പെടാൻ സാ അനുഭവിക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ് അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം. അങ്ങനെ ആ സമയത്ത് എൻ്റെ അച്ഛന് സുഖമില്ലാതായ ഒരു കാലഘട്ടത്തിലാണ് ഞാനിവിടുന്ന് പോകുന്നത് തന്നെ. അച്ഛൻ അപ്പോഴത്തേക്കും പാരാലിറ്റിക് സ്ട്രോക്ക് വന്ന് അമ്പത്തിരണ്ടാമത്തെ വയസ്സിലാണ് അച്ഛൻ വീണു പോകുന്നത്. അപ്പോൾ വളരെ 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 അമ്മയുടെ ഒരു ശമ്പളം കൊണ്ട് മാത്രം കുട്ടികളെ നാല ഞങ്ങൾ നാല് പേരെയും സംരക്ഷിക്കണം, അങ്ങനെയൊക്കെയുള്ളൊരവസ്ഥയിലാണ് അന്ന് പിന്നെ കാര്യങ്ങൾ പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ എൻ്റെ സുഹൃത്തുക്കളായിട്ടുള്ള പലരും, അതിലെടുത്തു പറയേണ്ട ഒരാളാണ് തോമസ് ജോർജ് എന്ന് പറയുന്ന എൻ്റെ ഒരു വലിയൊരു സുഹൃത്ത്, ഇപ്പോഴും എൻ്റെ സുഹൃത്താണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് മുതൽ ഞാനും തോമസും ഇപ്പോഴും ഒരു കുടുംബം പോലെയാണ്. തിരുവല്ലക്കാരനാണ്. അവരുടെയൊക്കെ ഒരു പിൻബലത്തിലാണ് അന്ന് ഞാൻ തിരുവനന്തപുരത്ത്. ഒരുപക്ഷെ അത് ഇതുപോലെ ഒരു കാര്യങ്ങളിൽ നമ്മൾ പലപ്പോഴും വെളിപ്പെടുത്താത്ത കാര്യങ്ങളാണ്. കാരണം എപ്പോഴും ഞാൻ എൻ്റെ ദാരിദ്ര്യം പറഞ്ഞിട്ടോ അല്ലെങ്കിൽ പല പല ആളുകളും അനുഭവം എന്ന് പറയുന്നത് ഈ ദാരിദ്ര്യവും പിന്നെ അതുപോലെ പങ്കപ്പാടുകളും മാത്രമാണല്ലോ. അനുഭവം ഞാൻ നേരത്തെ സൂചിപ്പിച്ചത് അനുഭവമാണ്. ഈ വലിയ കലാകാരൻ്റെ അനുഭവം പട്ടിണി കിടക്കുന്നത് മാത്രമല്ലല്ലോ, വലിയ കലാകാരന്മാരായിട്ട് ബന്ധപ്പെടാൻ സാധിക്കുന്നു എന്ന് പറയുന്നത് അങ്ങനെ കലയെ മുന്നോട്ട് നയിക്കാനുള്ള ഒരു ഊർജ്ജമായി മാറുന്നതാണ്. അല്ലാതെ പട്ടിണി കിടന്നു എന്നുള്ളത് എല്ലാവർക്കും ഉണ്ടാകും. ഈ ഇവിടെ സാധാരണ മനുഷ്യർ എത്രയോ പട്ടിണി കിടന്നിട്ടാണ് ഈ സമൂഹം കെട്ടിപ്പടുത്തിട്ടുള്ളത്. രാഷ്ട്രീയക്കാർ പട്ടിണി കിടന്നിട്ടുണ്ട്, കലാകാരൻ മാത്രമല്ല, എല്ലാവരും പട്ടിണി കിടന്നിട്ടുണ്ട്. പക്ഷേ എനിക്ക് ലഭിക്കുന്നത് ഈ ഒരു സമൂഹത്തിൽ നിന്ന് ലഭിക്കുന്ന വലിയൊരു ഊർജ്ജമാണ്. ആ ഊർജ്ജത്തിൽ അണ്ണാരക്കണ്ണനും തന്നാലായിട്ട് നമ്മൾ പറയുന്നത് പോലെ നമുക്ക് നമ്മുടെ കലയെയും നമ്മുടെ ഉള്ളിലെ അതിൻ്റെ ഒരു ഒരു സ്പാർക്കിനെ നമുക്ക് മുന്നോട്ട് നയിക്കാൻ കഴിഞ്ഞുവെങ്കിൽ അതാണ് എനിക്ക് ഈ ഇവരിൽ നിന്നെല്ലാം കിട്ടിയിട്ടുള്ളൊരു കാര്യം. അപ്പോൾ ആ സമയത്ത് ഇവരൊക്കെ തോമസ് ജോർജിനെ പോലുള്ള ആളുകളൊക്കെ എന്നെ വളരെയേറെ സഹായിച്ചതുകൊണ്ടാണ് എനിക്ക് തോമസ് ജോർജിനെ ഞാൻ പ്രത്യേകിച്ച് എടുത്ത് പറയുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ തോമസ് അറിയാം എനിക്ക് ഞാൻ ഭക്ഷണം കഴിച്ചിട്ടുണ്ടാവില്ല എന്ന്. അപ്പോൾ തോമസ് എന്നെയും കൂടി കൂട്ടി പോയിട്ടേ ഭക്ഷണം കഴിക്കുള്ളൂ. അങ്ങനെയുള്ളൊരു സുഹൃത്തുക്കളെ ഒക്കെ അക്കാലത്ത് നമുക്കുണ്ടായിരുന്നു. അതിപ്പോഴും തുടരുന്നു. പിന്നീട് ഞാൻ മദ്രാസിലേക്ക് പോയി. അതിന് എൻ്റെ ഒരു സിനിമാ മോഹവുമായിട്ടാണ് പോകുന്നത്. കാരണം മദ്രാസിൽ പോയി വെറുതെ പിടിച്ചു നിൽക്കാൻ പറ്റില്ലല്ലോ എന്നുള്ളത് കൊണ്ട് ഞാൻ അവിടെ പോയി സംഗീത കോളേജിൽ ചേരുകയാണ്. സംഗീത ഗവൺമെൻറ് മ്യൂസിക് കോളേജിൽ ചെന്നൈയിൽ. അവിടെ സ്റ്റുഡൻ്റായി. അവിടെ അന്ന് വിദ്വാൻ എന്ന് പറഞ്ഞിട്ടൊരു കോഴ്സാണ്. അവിടെ ചേർന്ന് ഫസ്റ്റ് ഇയർ ഞാൻ അവിടെ അവിടെ അവിടെയും വലിയ ഗുരുനാഥന്മാരെ കിട്ടുകയാണ് എനിക്ക്. അതായത് കെ പാലക്കാട് കെ വി നാരായണസ്വാമിയെ പോലെ, ബി രാജം അയ്യരെ പോലുള്ള ആളുകളൊക്കെ അവിടെ നിന്ന് കിട്ടുകയാണ് എനിക്ക്. പക്ഷേ പിൽ ആ ഒരു ഒരു വർഷം കഴിഞ്ഞ് ഞാൻ നാട്ടിലേക്ക് തിരിച്ചു വന്നപ്പോഴാണ് എനിക്ക് വാട്ടർ അതോറിറ്റി, അന്ന് പി എച്ച് ഇ ഡി എന്നാണ് പറയുക, പബ്ലിക് ഹെൽത്ത് എഞ്ചിനീയറിംഗ് ഡിപ്പാർട്ട്മെൻറ്റ്, ആ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് ജോലി എന്നെ സെലക്ട് ചെയ്തതായിട്ട്, ആ പി എസ് സി പരീക്ഷ എഴുതിയതുകൊണ്ട് സെലക്ട് ചെയ്തതായിട്ട് മെമ്മോ വരുന്നു. പിന്നീട് ഞാനങ്ങോട്ട് മദ്രാസിലേക്ക് തിരിച്ചു പോയില്ല. യേശുദാസ് അല്ലെങ്കിൽ ജയചന്ദ്രനാണല്ലോ പിന്നെ അടുത്ത നെക്സ്റ്റ് ഓപ്ഷൻ. അപ്പോൾ മാഷ് സമ്മതിച്ചു. അങ്ങനെയാണ് ഞാൻ പോകുന്നതും ഈ ഓട്ടുപള്ളി എന്നുള്ള പാട്ട് പാടുന്നതും അതുപോലെ കാലത്തെ ജയിക്കുവാൻ എന്ന് പറഞ്ഞ രണ്ട് പാട്ടുകൾ പാടുന്നു. അതൊരു ഒരു പുതിയൊരാളെ സംബന്ധിച്ചിടത്തോളം, ആദ്യമായി രംഗത്ത് വരുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അതൊരു വലിയ കാര്യമാണ്. രണ്ട് സി സോളോ പാട്ടുകൾ പാടിയിട്ട് രംഗത്ത് വരിക എന്ന് പറയുന്നത് ആർക്കും സം യേശുദാസ് പോലും ഒരു നാല് വരി പിന്നെ ശ്ലോകം പാടിയിട്ടാണ് വരുന്നത്. അപ്പോൾ അത്രയും വലിയൊരു അവസരമാണ് എനിക്ക് അവർ തന്നത്. പക്ഷേ അത് പിന്നെ അതിനൊരു വലിയൊരു കണ്ടിന്യൂഷൻ ഉണ്ടാക്കാൻ എനിക്ക് സാധിച്ചില്ല എന്നുള്ളത് ആരുടെയും ആരെയും ഞാൻ കുറ്റം പറയുന്നില്ല, എൻ്റെ തന്നെ പിന്നെ പ്രയത്നക്കുറവും അതിൽ ധാരാളം ഉണ്ടെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. പ്രത്യേകിച്ച് രാഘവ മാഷ് എന്നാണല്ലോ തുടങ്ങുന്നത്, അതൊരു വലിയ കാര്യമല്ലേ. അപ്പം അങ്ങനെ തന്നെ ആളുകൾ സിനിമ പിന്നണി ഗായകൻ എന്നുള്ള രീതിയിൽ കാണും. പിന്നീട് അതിന് അതുകൊണ്ടുള്ള നേട്ടങ്ങൾ എനിക്ക് ജീവിതത്തിലുണ്ടാവും, എനിക്കിപ്പോഴുള്ള പങ്കപ്പാടുകൾ തീരുന്നൊക്കെ ഞാൻ വിശ്വസിച്ചു. പക്ഷെ അതൊന്നും ഉണ്ടായില്ല. ഈ വാദഗതി ഉന്നയിക്കുന്ന ആളാണ് ട്രാക്ക് പാടിയത്. ആ ട്രാക്കാണ് ഇതിനു വേണ്ടി ഉപയോഗിച്ചിട്ടുള്ളതാണ് അയാൾ പറയുന്നത്. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? രണ്ടാളും ഒരുപോലെയാണ് പാടിയിരിക്കുന്നതെന്ന് സംഗീത രംഗത്ത് വന്ന ഒരു വലിയ മാറ്റത്തിൻ്റെ സൂചകമാണത്. കാരണം ഒരാളുടെ വ്യക്തിത്വം ഇല്ല എന്നർത്ഥം, ഒരാൾക്ക് അവിടെ വ്യക്തിത്വം ഇല്ലാതായി പോണു. യേശുദാസ് തന്നെയാണോ ഈ പാടിയിരിക്കുന്നത്, യേശുദാസ് അല്ല പാടിയത്, ഞാനാണ് പാടിയത് എന്നൊരു സന്ദർഭത്തിലേക്ക് വരുന്നൊരവസ്ഥ ഉണ്ടായിട്ടില്ല. പുതിയ തലമുറയിലെത്തു എത്തുമ്പോൾ അതും ഉണ്ടാവുന്നു.